മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
അമരമ്പലം പഞ്ചായത്തിലെ കൂറ്റമ്പാറ, ചെറായി ഭാഗങ്ങളിലെ അമ്പതോളം കുടുംബങ്ങൾക്ക് വോൾട്ടേജ് ക്ഷാമം ഉള്ളതായി പരാതി. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്ന് നാട്ടുകാർ. മേഖലയിൽ സിംഗിൾ ഫേസ് ലൈനാണ് നിലവിലുള്ളത്. ത്രീ ഫേസ് ലൈനാക്കി മാറ്റുന്നതിനു വേണ്ടി നിരവധി തവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും നടപടിയായില്ല.
ഞങ്ങൾക്ക് കറണ്ടിന്റെ പ്രശ്നം, ഞങ്ങൾ പിന്നെ മിക്സിയും പിന്നെ ഫ്രിഡ്ജും ഒക്കെ കംപ്ലൈന്റ് ആയി. മിടിച്ചും പിന്നെ മിക്സിയും പിന്നെ ഒക്കെ കംപ്ലൈന്റ് ആണ് വോൾട്ടേജ് ഇല്ലായിട്ട്. കറണ്ട് ബില്ലിന് ഓല് ആ ടൈമിൽ വരും. ആ കറണ്ട് ബില്ലിന് വന്നിട്ടില്ല, അടച്ചിട്ടില്ല എന്ന് വെച്ചെങ്കിൽ ഓല് പിറ്റേന്ന് ഫീസ് ഊരാനും വരും. ഓൽക്ക് കറണ്ട് ഉണ്ടോ കറണ്ട് ഇല്ല എന്നില്ല നോട്ടം ഓൽക്കില്ല. ഓൽക്ക് ഓല പൈസ കിട്ടണം. അത് അപ്പൊ ഇത് ഇതൊന്ന് നിയന്ത്രിച്ച് നോക്കണ്ട. ഓല് ഇടക്കിടക്ക് വന്നുങ്ങാണ്ട് ഞങ്ങൾ എത്ര കുറിയാ വെള്ളം അടിച്ചിട്ട് മോട്ടർ കേട് നിൽക്കുന്നത്. നാളെ മൂവായിരം ഉറുപ്പ്യ കൊടുത്ത് ഞാൻ മോട്ടർ നന്നാക്കിയാൽ മോട്ടർ കത്തിയിട്ട് ചാർജ് ഇല്ലായിട്ട് കറണ്ട് വോൾട്ടേജ് ആയിട്ടില്ല. അപ്പൊ ഇതിനൊരു പരിഹാരമാണ് കാണുമെന്ന് വെച്ചെങ്കിൽ തന്നെ ഞങ്ങൾ ഇതിനെ ഒരുങ്ങണുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുങ്ങണില്ല. ഞങ്ങൾ ഈ നാൽപ്പത്തി ആറ് വീട്ടുകൾ വോട്ടും ചോദിച്ച് വരും ചേച്ചി. അതാണ് നിങ്ങളോട് പറയാല്ലേ.
ഇതിനോടകം തന്നെ നിരവധി വീട്ടുപകരണങ്ങളാണ് വോൾട്ടേജ് പ്രശ്നം കൊണ്ട് നശിച്ചു പോയിട്ടുള്ളത്. നിരവധി മിക്സി, കിണറുകളിലെ മോട്ടോർ തുടങ്ങി ഒട്ടനവധി ഇലക്ട്രിക് ഉപകരണങ്ങളാണ് ഇതിനോടകം കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്.
പിന്നെ ഞങ്ങൾ നേരിട്ട് ഓഫീസറെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞത് ഞാൻ നാളെ മറ്റന്നാളെ വന്നു നോക്കട്ടെ, വന്നു നോക്കിയിട്ട് അതിന് വേണ്ട എന്താണെന്ന് വെച്ചെങ്കിൽ ചെയ്ത്. ഈ കാലം വരെ വന്നിട്ട് തന്നെയല്ല എല്ലാവരും ഇങ്ങനെ കരണ്ട് ഞങ്ങൾ ഇത് പാനൽ വെച്ചിക്കണ്, അതിൽ ഇരുന്നൂറ് വോൾട്ട് ഇല്ലാന്ന് വെച്ചെങ്കിൽ അത് വർക്ക് ചെയ്യൂല എന്നാണ്. അതിപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വോൾട്ടുള്ളൂ ഇവിടെ കറണ്ട്.
അഞ്ചു മുതൽ പത്ത് വരെ വീടുകളുള്ള ഭാഗങ്ങളിൽ ത്രീ ഫേസ് ആണ് നൽകിയിട്ടുള്ളതെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസികളായ ഉബൈദ് ഇല്ലിക്കൽ, ഫാത്തിമ അമ്പുക്കാടൻ, ആസിഫ്, റഷീദ് പനോലൻ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
രൂക്ഷമായ വോൾട്ടേജ് പ്രശ്നം നമ്മുടെ ഏരിയയിൽ നാൽപ്പത്തേഴ് വീടുകൾക്കാണ് ഇത് ബാധിക്കുന്നത്. ഒരു സുജാത മിക്സി ആയിരം വാട്ട്സിന്റെ മിക്സി പോലും വർക്ക് ചെയ്യാതെ ഈ കാലഘട്ടത്തിൽ കൂറ്റമ്പാറ ഏരിയ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്കല്ലേ ഇതിന്റെ മോശമുള്ളത്. നമുക്ക് അവിടെ വോൾട്ടേജ് നോക്കുമ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് അങ്ങനെ വോൾട്ടേജിന്റെ ക്ഷാമമുണ്ടോ? ഒരു മിക്സി വർക്ക് ചെയ്യുന്നില്ല, ഫാൻ വർക്ക് ചെയ്യുന്നില്ല, ഫ്രിഡ്ജ് കേടുവന്നു, സകല ഉപകരണങ്ങൾ കേടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എത്ര കാലമായി നമ്മൾ സൈക്കിൾ തുടങ്ങിയിട്ട്? ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. നമ്മളവിടെ വീട് വർക്ക് തുടങ്ങി പത്ത് പതിനഞ്ച് വർഷമായി. ഇന്ന് അന്ന് മുതൽ ഇന്ന് തുടങ്ങിയതാണ് ഈ വോൾട്ടേജിന്റെ ക്ഷാമം. ഒരാൾ പ്രദേശങ്ങളില്ലാത്തടത്ത് അവർ ത്രീ ഫേസ് ലൈന് അവിടെ കൊടുത്തുവിട്ടിട്ടുണ്ട്. അത് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാലോ അഞ്ചോ വീടുള്ളവർക്ക് ത്രീ ഫേസും നമ്മൾ നാൽപ്പത്തേഴ് വീടുള്ളവർക്ക് ത്രീ ഫേസ് കൊടുക്കാൻ പറ്റില്ല എന്ന്. നമുക്കിതിനെ ഈ റോട്ടിലേക്ക് ഒരു ഒരു ഒറ്റ പോസ്റ്റിന്റെ ആവശ്യമേ ഉള്ളൂ. ആ പോസ്റ്റിന്റെ ആവശ്യം വെച്ചിട്ട് അവർക്ക് ഇവിടുന്ന് ഒരു കണക്ഷൻ കൊടുത്താൽ നമുക്ക് കുഴപ്പമില്ല. ഇത് റാട്ട പോലെ നാൽപ്പത്തേഴ് വീട് കറങ്ങിയിട്ട് ഒരു രണ്ട് സിംഗിൾ ഫേസ് ലൈനും വലിയ വലിയ വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇത് താങ്ങാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല, ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല, ഒരു സൗകര്യം ഇട്ടുകൊടുക്കാൻ കഴിയുന്നില്ല. ഇത് മുഴുവൻ നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുകയാണ്, വർഷങ്ങളായി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.